പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. 62 ലക്ഷത്തോളം പേർക്ക് നൽകി വരുന്ന ക്ഷേമ പെൻഷനിൽ ഇനി 2 ഗഡുക്കൾ കൂടിയാണ് കുടിശ്ശികയുള്ളത്. മൊത്തം 5 ഗഡുക്കൾ കുടിശ്ശികയുണ്ടായിരുന്നതിൽ 3 ഗഡുക്കൾ വിവിധ മാസങ്ങളിൽ ആ മാസത്തെ തുകയോടൊപ്പം തന്നെ ചേർത്ത് 3200 രൂപ വീതമായി നൽകിയിരുന്നു. ഇനിയുള്ള 2 തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി മുമ്പിൽ കണ്ടുകൊണ്ട് അതിനു മുമ്പായി വിതരണം ചെയ്യുവാനാണ് സർക്കാർ ഇപ്പോൾ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി വലിയൊരു സഹായമായിട്ടായിരിക്കും ഇത് വിതരണം ചെയ്യുക. ഓണക്കാലത്ത് ഒന്നിലധികം ക്ഷേമ പെൻഷൻ ഗഡുക്കളാകും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുക. ഇതോടൊപ്പം തന്നെ ഒരു വർഷത്തിലധികമായി ഇപ്പോൾ മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധനവും ഉടനെ വരുവാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തന്നെ നിലവിൽ ക്ഷേമ പെൻഷൻ വർധനവ് വരുമെന്ന് ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ 2500 രൂപയിലെത്തുമെന്ന് പറഞ്ഞിരുന്ന നിലവിലത്തെ സർക്കാരിന് 4 വർഷം കഴിഞ്ഞിട്ടും സാമ്പത്തിക പ്രതിസന്ധി മൂലം നൽകിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുകയിൽ യാതൊരു വർധനവും വരുത്തുവാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞുപോയ തെരഞ്ഞെടുപ്പുകൾ ഇലക്ഷനുകളിലൊക്കെ ഇക്കാര്യം സർക്കാരിനെ ബാധിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഇനി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ കഴിയുന്ന തരത്തിൽ ഒരു പെൻഷൻ തുകയുടെ വർധനവ് പ്രഖ്യാപനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.